Hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഡെയിലി വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇടാതിരിക്കുമ്പോൾ ഒരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്, എന്തെങ്കിലും വീഡിയോ എടുത്തിടുക എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഞാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോസ് ഒന്നും ഇടാതിരുന്നത്. കുറച്ച് ദിവസമായിട്ട് നന്നായിട്ട് വയ്യായിരുന്നു. പിന്നെയും ഫസ്റ്റത്തെ പോലത്തെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് പോവാണ് കേട്ടോ. ഞാൻ എത്ര തന്നെ ആക്റ്റീവ് ആവാൻ ശ്രമിച്ചാലും ആക്റ്റീവ് ആവാൻ പറ്റണില്ല, എന്താണെന്ന് എനിക്കും അറിയില്ല. വീഡിയോസ് കിട്ടണ വെച്ചാൽ നന്നായിട്ട് ഉഷാറുണ്ടെച്ചാലേ പറ്റുള്ളൂ. നമ്മൾ കുക്കിംഗ് വീഡിയോസ് കിട്ടണ വെച്ചാൽ നല്ല കഷ്ടമുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉഷാറൊക്കെ ഉണ്ടെച്ചാലേ പറ്റുള്ളൂ, അതാണ് കേട്ടോ. പിന്നെന്താ, അന്ന് ചെന്നൈ പോയിട്ട് കോൾഡ് കാര്യങ്ങളൊക്കെ വന്നില്ലേ, പിന്നെ അതൊന്നും മാറിയില്ല. പിന്നെ ഇങ്ങനെ ചുമച്ചൊക്കെ ഇങ്ങനെ തുപ്പിയൊക്കെ പോകുമ്പോൾ ബ്ലഡ് പോകും അത് കൂടെ. അപ്പോൾ അതൊക്കെ ആയപ്പോഴേക്കും ആകെ പേടി, കാരണം എന്താന്നേ അറിയില്ല കേട്ടോ. ഒരാഴ്ചയൊക്കെ ആയി. പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോയപ്പോൾ അവർ അന്ന് ഞാൻ ENTനെ കാണിച്ചില്ല, അന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, പക്ഷെ അത് മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റേതായിരുന്നു. പിന്നെ നമ്മൾ സർജറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയിട്ടില്ല. അപ്പം അത് ഇനിയിപ്പം പോകണം. ഞാൻ ഹോസ്പിറ്റലിലേക്കൊക്കെ പോയിട്ട് ഇനി വീഡിയോസൊക്കെ ഇടുള്ളൂ എന്നാണ് വിചാരിച്ചപ്പോഴത്തേക്ക് നമുക്ക് മെസ്സേജുകൾ ഇങ്ങനെ വന്നപ്പോൾ മറ്റേ എന്തെങ്കിലുമായിട്ട് ഇടാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഉണ്ണി അടിച്ചു കൊടുത്തൊടിക്കുകയാണ്. പിന്നെന്താ, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണം. വയ്യാണ്ടായപ്പോഴേ ഒന്നിനും തോന്നണില്ല, ഒരു അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ ഇപ്പം പോകുന്നത്. ഇപ്പം വീണ്ടും ഓരോ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ കൈൻ്റെ ഇതൊക്കെ കൂടി വേദന കണ്ടോ, നീര് വന്നിരിക്കുന്നുണ്ടോ, അപ്പോൾ അതിൻ്റെയൊക്കെ കൂടി. പിന്നെ തലവേദനയും ഭയങ്കര കൂടുതലാണ്. അപ്പോൾ വീണ്ടും മനസ്സ് ഡൗൺ ആയി. കാരണം എത്രയൊക്കെ നമ്മൾ ശക്തിയിൽ എനിക്കൊന്നുമില്ല എന്ന് പറഞ്ഞ് വന്നാലും നമ്മളറിയാണ്ട് നമ്മുടെ മനസ്സ് വയ്യാണ്ടാവുമ്പോൾ നമ്മൾ തളരും തീർച്ചയായും കേട്ടോ. ഞാൻ വിചാരിച്ചാണെങ്കിൽ ഞാൻ വയ്യാന്ന് പറയും. ഞാനിപ്പോഴും പറയുന്നില്ല കേട്ടോ, എത്ര വയ്യച്ചാലും ഞാൻ പറയാറില്ല, കാരണം ഞാൻ മിണ്ടാതെ പോയി കിടക്കും. അപ്പോൾ ഇപ്പം പറയാതിരിക്കാൻ പറ്റുന്നില്ല, കാരണം വീട് ഇടാത്ത എന്താന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള കാരണം പറയണമല്ലോ. ദിവസം നമ്മൾ ഡെയിലി വ്ളോഗ് ഇടുന്നതല്ലേ. അപ്പം ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ ഇനി ഹോസ്പിറ്റലിലേക്കൊക്കെ ഒന്ന് പോകണം. എന്താന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഉണ്ണിയോടടുത്താണെങ്കിൽ ഞാൻ പറയാറുണ്ട്, ഫസ്റ്റ് എന്തോ ഒന്ന് ഒളിഞ്ഞു കിടക്കുന്നുണ്ട് ഉള്ളിൽ, അതെന്താന്ന് കണ്ടുപിടിക്കുമ്പോഴത്തേനും നമ്മൾ എവിടെ എത്തുന്ന എനിക്കറിയില്ല. എന്തോ ഒന്ന് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്, പക്ഷെ അതുകൊണ്ടായിരിക്കും ശരീരം ഇങ്ങനെ തളരുന്നത്. അതെന്താന്ന് എനിക്കും അറിയില്ല. അതിൻ്റെ ഓരോരോ സിംറ്റംസ് കാണിക്കുന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് ഒരു ഡോക്ടറിനോ ഇല്ല ചാർക്കോ എന്താ വെച്ചാൽ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ് പ്രശ്നം. ഇപ്പോൾ ഡോക്ടർമാരുടെ അടുത്ത് പോണി നമ്മൾ കണ്ടിട്ടാണ് വിലയിരുത്തുന്നത്. പിന്നെ ഇപ്പം ഞാൻ വിചാരിച്ചു തലവേദനയൊക്കെ ഇത്രയും വർഷം വന്നതല്ലേ, ഇപ്പോഴും മാറിയിട്ടില്ല. ഇപ്പം ഇന്നലെ രാത്രിയും കൂടി പെയിൻ കില്ലർ കഴിച്ചു. അപ്പം അതൊക്കെ കൊണ്ടായിരിക്കുന്ന വിചാരമുണ്ട്. ഫേസൊക്കെ അങ്ങനെ ഒരു ഫസ്റ്റത്തെ പോലെ വീങ്ങി ആകെ ഒരു അവസ്ഥയിലൊക്കെ. സത്യം പറഞ്ഞാൽ ജീവിച്ചു പോകാൻ അസുഖങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിച്ചു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. നമുക്ക് ഉഷാറുണ്ടെച്ചാൽ നമുക്ക് എന്തും ചെയ്യാം, പക്ഷെ വയ്യ വെച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം തന്നെ നമ്മൾക്ക് മടുത്ത് തുടങ്ങും. ഞാൻ വയ്യാന്ന് ഇനി ഞാൻ പറയില്ല എന്ന് വിചാരിച്ചതാണ്, ഞാൻ ഇപ്പം ഒരിക്കലും ഇനി പറയില്ല എന്ന് വിചാരിച്ചത്. പക്ഷെ പറഞ്ഞു പോകുന്നത് എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് എന്താ വീഡിയോ ഇടാത്ത വീഡിയോ ഇടാത്ത ചോദിക്കുമ്പോൾ എനിക്കൊന്നും പറയാനില്ല. എന്നാ അങ്ങനെ വയ്യ ചോദിച്ചാൽ എന്നാ അങ്ങനെ ഒരു പ്രശ്നങ്ങളില്ല, എന്നാ ഇങ്ങനെ കുഴഞ്ഞു കുഴഞ്ഞു പോവാ. എനിക്കെങ്ങനെയാ അറിയോ, വൈക്കുകയാണെന്ന് വെച്ചാൽ എൻ്റെ ശരീരം എനിക്കറിയാം കുഴപ്പമില്ലെന്ന്. പക്ഷെ വയ്യാന്നങ്ങോട്ട് തോന്നി എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ അവിടെ കിടക്കും. കണ്ടോ ഫേസും ഒക്കെ ഒരു ഒരു ക്ഷീണം പറ്റിയിരിക്കുന്നു. കുറച്ച് ദിവസമായില്ലേ, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പനി വരുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് ഇങ്ങനെ ഇതിൻ്റെ ഉണ്ടെച്ചാലും പനി വരും അത്ര കേട്ടോ. അപ്പം അത് ഞാൻ അതൊക്കെ ഞാൻ ആദ്യം പോയി കണ്ടുപിടിച്ച് ഡോക്ടറെ അടുത്തേക്ക് പോയി, എനിക്ക് മടുത്തു ഡോക്ടറെ അടുത്തേക്ക് പോയി പോയിട്ട്. കാരണം നമ്മൾ പറയണ പോലെയല്ല, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അസുഖം ഇതാണെന്ന് വെച്ചാൽ വേറെയുള്ള അസുഖത്തിനായിരിക്കും മരുന്നെന്ന് വിടുക. പിന്നെ അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് ഈ അസുഖത്തിലേക്ക് എത്തുമ്പോഴത്തേനും നമ്മളൊരു പരുവാകും പോയി പോയിട്ട്. എന്തായാലും പോവാതിരിക്കാനും പറ്റില്ലല്ലോ, നമ്മളിങ്ങനെ കിടക്കുമല്ലേ. പിന്നെ എനിക്കൊക്കെ ഇപ്പോൾ പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലേക്ക് തട്ടാൻ തുടങ്ങി. കാരണം എത്ര വെച്ചിട്ടപ്പോൾ ഇത് സഹിക്കുക, നമ്മൾ എത്ര ഇപ്പോൾ അഭിനയിച്ച് ആക്റ്റീവായി നിൽക്കുക, നമുക്കൊന്നുമില്ല വെച്ചിട്ട്. പക്ഷെ ഉള്ളിൽ ഇത്രയും വേദന വെച്ചിട്ട് ഇപ്പം എത്ര വെച്ചിട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് നിൽക്കുക. ഒരു ദിവസം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പറയില്ലേ, അത് പൊട്ടി പുറത്ത് വരുന്ന ആ ഒരു അവസ്ഥ എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ ഒരു ജാതി അവസ്ഥയിൽ കൂടെ ഞാൻ പോകുന്നത്. എനിക്ക് ഒന്നിനും തോന്നണില്ല. അപ്പോൾ ഇല്ലച്ചാ അങ്ങനെയല്ല, എനിക്ക് ഡെയിലി വീട് ഇടുമ്പോൾ എനിക്കൊരു ഉഷാറാണ്, ആ ഡെയിലി വീട് ഇടണം. ഇപ്പം വീട് ഇടാനും തോന്നണില്ല, എനിക്ക് ഒന്നിനും തോന്നണില്ല. അപ്പോൾ ഇതൊരു കുഞ്ഞു വീഡിയോ കേട്ടോ, നിങ്ങളത് കാര്യം പറയാമെന്ന് വിചാരിച്ചതാണ്, അല്ലാണ്ട് ഇപ്പോൾ ഇതൊരു വീഡിയോ ആക്കിയിട്ടൊന്നും നിങ്ങൾ കാണരുത്. എനിക്ക് ഒന്നിനും തോന്നുന്നില്ല. ഇനിയിപ്പോൾ കുക്കൊക്കെ ചെയ്യണം, ഇപ്പോൾ ഇതാ മീൻ വാങ്ങി വെച്ചിട്ടുണ്ട്, അപ്പോൾ ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് വയ്യെങ്കിലും പതുക്കെ ചെയ്യുക തന്നെയാണ്. അപ്പോൾ ഓക്കെ, കുറേ ദിവസങ്ങളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇതാണ് നമ്മളുടെ ഉണ്ണിമ അടിച്ചു കോരിയിട്ട് തുടയ്ക്കുകയാണ് വീടൊക്കെ. എത്ര ദിവസം അടിച്ചാലും ഇങ്ങനെ ഉണ്ടാവില്ല ഉണ്ണിപ്പൊടി അതിപ്പോ കാറ്റ് കാലല്ലേ, അതാണ് കേട്ടോ.
ആന്നേ, ഞാന് ഇന്നലെ ഞാൻ അടിച്ച് സൂപ്പറായി തുടച്ചതാണ്. എന്നിട്ടും കൂടി നോക്കിയെന്നാ എനിക്ക് എത്ര പൊടിയാന്ന് നോക്ക്, കാണിച്ചു കൊടുത്ത മാമി.
അതെ മറ എന്താ ഇത്രയും പൊടിയുണ്ട് കേട്ടോ.
ഇതാ ഇത്രയും. ഈ സിറ്റൗട്ടില് വേറെ
അവരിപ്പോ കാറ്റുകാലാണ്, അതുകൊണ്ടാണ്.
സിറ്റൗട്ട്
കണ്ടോ, അവൾ അടിച്ച പിന്നെ തുടച്ച പോലെ ഉണ്ടാവും കേട്ടോ, ഇത്രയും വൃത്തിയായിട്ട് അടിക്കുള്ളൂ.
സിറ്റ് ഔട്ട് ആൾതാമസം വീട്ടിലെ സിറ്റൗട്ട് കിടക്കണ പോലെ കിടക്കണ്ട്.
അതെന്താ വെച്ചാൽ കാറ്റുകാലാണ്, ഇപ്പം നല്ല കാറ്റുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ വീട് എത്ര ദിവസം എടുക്കാതിരുന്ന എന്താ ഉണ്ണി?
അമ്മയ്ക്ക് വയ്യപ്പം.
എത്ര ദിവസം എന്താ ഉണ്ണി വീട് എടുത്തില്ല?
ഇത്ര ദിവസം അമ്മയ്ക്ക് വയ്യായിരുന്നു. പിന്നെ നമ്മുടെ വീട്ടിലൊരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട്.
അതെ, വയ്യ പറഞ്ഞ എനിക്ക് നല്ല ഭയങ്കരമായിട്ട് വയ്യണ്ടായിട്ടോ.
ആരാണ്? ആ ഗസ്റ്റ് ഉണ്ട് പറയുമ്പോ എന്താ പറയാ, ഗസ്റ്റ് പറഞ്ഞു കൊടുക്ക്.
അതിൽ കാണിച്ചു കൊടുക്കാം, അതല്ലേ നല്ലത്.
അതെ, ഓക്കെ.
ഹലോ, അപ്പൊ വേണ്ട, നമ്മളോടൊന്നും പറയാണ്ട് 2 ദിവസം ഇരിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ.
എനിക്കണ
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം വന്നിരിക്കുകയാണ്. കാരണം ഇല്ലച്ച ഇടയ്ക്കൊക്കെ വരുമായിരുന്നു ഇങ്ങനെ വീട്ടിലൊക്കെ. ഞങ്ങൾ ഫസ്റ്റ് ഉണ്ണിവാവ ചെറുതൊക്കെ ആവുമ്പോൾ ഏട്ടനില്ലാത്ത സമയത്തൊക്കെ ഞങ്ങളൊന്ന് ഒറ്റയ്ക്കൊന്നും സാധിക്കില്ല എന്നുള്ള സമയത്തൊക്കെ കുറേ നാൾ വന്ന് ഇരുന്നിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് തോന്നുന്നു ആള് ഇങ്ങനെ സ്റ്റേ ചെയ്യുന്നത്. ഇപ്പോൾ 3 ദിവസമായി വന്നിട്ട് എനിക്ക് വീഡിയോ എടുക്കാനും ഒന്നും വയ്യാത്തതുകൊണ്ട് ഞാൻ കാണിച്ചില്ല. അത്രയേ ഉള്ളൂ. എന്താ വിശേഷം?
ഒന്നങ്ങോട്ട്
കുഴപ്പമൊന്നുമില്ല, നന്നായിരിക്കണം.
സുഖമായിട്ടിരിക്കണോ?
ഓ,
കുറച്ച്
പിന്നെ പശുവിനെയൊക്കെ വിറ്റു കേട്ടോ. ഞങ്ങൾ വിപ്പിച്ചു. ഞങ്ങൾ 5 പേരും കൂടി ചേർന്നിട്ട് ആളിനെ ബ്ലാക്ക് മെയിൽ ചെയ്ത് ഞങ്ങൾ കോൺഫറൻസ് കോൾ ഇട്ടു കേട്ടോ. 5 ആളും കൂടി ചേർന്നിട്ട് ഞാനും ഏട്ടനും വേറെ 3 ചേച്ചിമാരും കൂടെ കോൺഫറൻസ് ഇട്ടു. എന്നിട്ട് അച്ഛനെയും കോൺഫറൻസ് ഇട്ടു. അച്ഛനും കോൺഫറൻസ് ഇട്ടപ്പോൾ അച്ഛൻ വിചാരിച്ചു, ഓ മക്കള് ഞങ്ങളോട് സ്നേഹത്തിൽ വിളിക്കുകയാണെന്നൊക്കെ. സ്നേഹത്തിലൊക്കെ തന്നെയാണ്. എന്നിട്ട് ഞങ്ങൾ സത്യം ചെയ്യിപ്പിച്ചു. ഈ മാസമല്ല, പശുവിനെ വിറ്റിട്ട് 3 മാസമായി.
ഇന്നൊരു ഡേറ്റ് ഉണ്ടെങ്കിൽ പശുവിനെ വിൽക്കണം.
ഇപ്പം 3 മാസമായില്ലേ?
രണ്ട് കഴിഞ്ഞു.
2 കഴിഞ്ഞു. ഈ മാസം ലാസ്റ്റ്, ഈ മാസമല്ല 2 മാസം മുൻപ് കേട്ടോ. ഞങ്ങൾ അന്നത്തെ കഥ പറയാണ്. ഈ മാസം ലാസ്റ്റ് 28-ാം തീയതിയുടെ ഉള്ളിൽ പശുവിനെ വിറ്റിട്ടില്ലച്ചാ. പിന്നെ ഏട്ടൻ 2-3 ഡയലോഗ് പറഞ്ഞു. ഞാനും പറഞ്ഞു. ഏട്ടൻ പറഞ്ഞു നീ പറഞ്ഞ കേൾക്കും, നീ പറയിച്ചിട്ട് ഞാനാണ് ഇതിൻ്റെ എല്ലാത്തിലും നിന്ന് കേട്ടോ. എന്നിട്ട് ആള് നമ്മളിപ്പോൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, വയസ്സായില്ലേ, ഇനി സമാധാനത്തിൽ ഇരുന്നൂടെ. എല്ലാ മക്കളും അവരുടേതായ രീതിയിലൊക്കെ സെറ്റായി, ഏട്ടനാണെങ്കിലും ഒക്കെ സെറ്റായി. പിന്നെന്താ ഇനിയിപ്പോൾ പശുവിനെ നോക്കിയിട്ട് ഇപ്പോൾ കുടുംബം നോക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ. അപ്പൊ പറയും മഹാലക്ഷ്മിയാണ്, പശുവാണ്, നമ്മുടെ വീട്ടിൽ ഒരു ഒന്നുള്ളത് നല്ലതാണെന്നൊക്കെ പറയും. ശരിയാണ്, പശു മഹാലക്ഷ്മിയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നോക്കാൻ വയ്ക്കണ്ടേ? ഈ വയസ്സിൽ രാവിലെ എണീറ്റ് പശുവിനെ കറക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് അങ്ങനത്തെ ഒരു സാഹചര്യമാണ് പറഞ്ഞാൽ വേറെ നിവൃത്തിയില്ല, ചെയ്തേ പറ്റൂ. പക്ഷെ ഇന്നിപ്പോൾ ദൈവം സഹായിച്ചിട്ട് ഇത്രയും വയസ്സായിച്ച ആൾക്ക് ഇരുന്ന് സുഖമായിട്ട് ഇരിക്കാനുള്ളതൊക്കെ ഉണ്ട്. അപ്പൊ പിന്നെ ഇരുന്നൂടെ? ഇനിയിപ്പോ കുറെ കാലം കഷ്ടപ്പെട്ടു, ഇനിയിപ്പോ എന്തിനാ കഷ്ടപ്പെടുന്നു? പിന്നെ നമ്മൾക്ക് കൃഷിയുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴും രാവിലെ എണീച്ച് അവിടെ പോയി വെള്ളം തിരിച്ചിട്ടും ഇപ്പൊ 2 ദിവസം മുമ്പ് വീണ്ടും പാടത്ത് തെങ്ങൊക്കെ കൊണ്ടുവച്ചിരിക്കുന്നു. നമ്മൾക്ക് നിറയെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് പാടത്ത്, എങ്കിലും കൊണ്ടുവച്ചിരിക്കുന്നു. വെറുതെ ഇരിക്കൊന്നുമില്ല എപ്പോഴും. വയസ്സായാലും പണിയെടുക്കണം നല്ലതാണ് ശരീരത്തിന് വെച്ചാലും ഒരു റെസ്റ്റ് വേണ്ടേ? വേണ്ടേ?
വേണം.
ആരാണ് പശുവിനെ വിൽക്കാൻ ഫസ്റ്റിൽ നിന്ന്? ഈ ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്ന ആളാണ് ഫസ്റ്റ് നിന്നത് അല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷമൊന്നുമില്ല,
വന്നിട്ട് 3-4 ദിവസമൊക്കെ ആയിട്ടോ. പക്ഷേ ഇത്ര ദിവസം നമുക്ക് വീട് കൊടുക്കാനൊന്നും എനിക്ക് വയ്യാത്തതുകൊണ്ട് ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യം. പക്ഷെ എനിക്ക് സർപ്രൈസ് ആയിരുന്നു, എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. പക്ഷെ എനിക്ക് ആകെ ഒരു വിഷമം ഉണ്ടായത് വെച്ചാൽ എനിക്ക് വയ്യാത്ത സമയത്താണ് വന്നത്.
ഒരു കുഴപ്പമില്ല.
അതിൻ്റെ എന്നാലും ഞാൻ എനിക്ക് പറ്റും പോലെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കിയൊക്കെ കൊടുത്തു. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ അല്ലേ?
ഓ,
സുന്ദരനായിണ്ട്.
അപ്പം എല്ലാവർക്കും നമസ്കാരം.
ഓക്കെ. അപ്പൊ അമ്മമ്മേനൊക്കെ വിട്ടു വരാൻ ആൾക്ക് ഭയങ്കര വിഷമാട്ടോ. അപ്പൊ അമ്മമ്മയ്ക്കും അതെ, രാവിലെ തന്നെ വിളിക്കും.
ഇപ്പോഴും വിളിച്ചു.
ആ ഞാനേ ഇന്നലെ വേഗം ഉറങ്ങി, നിന്നെ അതാ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പൊ എന്തായാലും നന്നായിട്ടിരിക്കട്ടെ. Tata, Bye.
Bye bye.
ശരി. ഉണ്ണിമ തുടയ്ക്കാൻ തുടങ്ങിയിട്ട് അടിച്ചു തുടച്ചു. അവൾക്ക് അടിച്ചു തുടച്ച് വീട് വൃത്തിയായിട്ട് ഇട്ടാലാണ് അവൾക്കൊരു സമാധാനമുള്ളൂ കേട്ടോ. ആ കാര്യത്തിൽ ഞാൻ എൻ്റെ ഉണ്ണീനെ സമ്മതിച്ചു. എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഒരു സാധനം കണ്ടോ ഒരു വേണ്ടാത്തൊരു സ്ഥലത്ത് കിടക്കില്ല, ഒക്കെ അതിൻ്റേതായ സ്ഥാനത്ത് വെക്കും കേട്ടോ. അവളല്ല, ഞാനും ഭാവിയും എല്ലാവരും വെക്കും. നമ്മൾ ഈ കബോർഡ് ഇവിടെ വെച്ചത് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ അതിലേക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഏറ്റവും നമുക്ക് ഇല്ല ഉണ്ണി, എങ്ങനെ ബാക്കിക്ക് നിക്ക് ഒന്ന് പറ.
എന്നുവെച്ചാ ഇവിടെ ആയിരുന്നു നമ്മളുടെ ഇത്തിരി വീട് ഫുള്ള് ക്ലീനായി കിടന്നാൽ ഈ ഒരു ഭാഗം മാത്രം ഒരു വൃത്തിയില്ലാതെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എല്ലാം അതങ്ങോട്ട് ആക്കിയപ്പോ ഏറ്റവും വൃത്തിയുള്ള ഭാഗം ഇതായി.
ഞാൻ എന്ത് ചെയ്യാച്ചാലും ഇവളാണ് ഫസ്റ്റ്. നിക്ക് ഇവിടെ ഇവിടെ നിക്കേ. ഞാൻ എന്ത് ചെയ്യാച്ചാലും ഇവളാണ് ഫസ്റ്റ് അതിനെ ഓ മമ്മി നന്നായിട്ടില്ല എന്നൊക്കെ പറയൂ കേട്ടാ. ഞാൻ ഫസ്റ്റ്
പക്ഷെ അത് ചെയ്ത് ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ അമ്മേനെ പ്രോത്സാഹിപ്പിക്കും.
ഡെയിലി പറയുന്ന ഒരാള്. മുകളിൽ ഞാൻ തിരുമണകല്ല് വെക്കണതും പിന്നെ വാഷിംഗ് മെഷീൻ വെക്കണതും അവൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. ഇപ്പൊ ഏറ്റവും അവൾക്കാണ് ആ കാര്യത്തോടു കൂടി ഇഷ്ടം. പിന്നെ നമ്മൾക്ക് ഇതിനടിയിൽ മാറുപന്നെ, പിന്നെ നമ്മൾക്ക് ഇതിനടിയിലേക്ക് ചെതലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു കമന്റ് കണ്ടിരുന്നു, ചേച്ചി ചെതലിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് മാറു കുഞ്ഞാവേ, ചേച്ചി ചെതലിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ചെതല് വന്നോന്ന് ചോദിച്ചിട്ട് കേട്ടോ. പിന്നെ അവിടെ നമ്മളെ ചെതലുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഒരു കമന്റ് കണ്ടിരുന്നു, ചെതലിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ചെതല് വന്നോ പറഞ്ഞിട്ട്. വന്നിട്ടില്ല കേട്ടോ. ഇല്ലച്ചാ ഇന്ന് തട്ടിക്കഴിഞ്ഞാൽ നാളേക്ക് വരുമായിരുന്നു, പക്ഷെ വന്നിട്ടില്ല. അത്രയും നല്ല എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അത് അവിടെ പിടിച്ചിട്ട് എടുക്കാൻ ഒരു ബുദ്ധിമുട്ട്. അപ്പൊ അത്ര എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇന്ന് തട്ടിക്കഴിഞ്ഞാൽ നാളേക്ക് വരുമായിരുന്നു ചെതല്, പക്ഷെ ചെതല് വന്നിട്ടില്ല. അത്രയും ഞാൻ ചെതല് കൊണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം എത്ര ആയാലും എനിക്കിങ്ങനെ മാനസികമാവും. ഇതിന്റെ മുൻപ് കേട്ടോ, കുറച്ച് നാൾ മുൻപ് കബോർഡിനുള്ളിൽ കൂടെ വരുമായിരുന്നു. അപ്പൊ ഞാൻ ഈ പുതിയൊരു ടോപ്പ് കേട്ടോ ഞാൻ ഇട്ടിട്ടില്ല, അതൊക്കെ ഞാൻ എടുക്കാത്ത ടോപ്പൊക്കെ വെക്കുന്ന ഒരു കബോർഡാണത്.
അത് കുറച്ച് നാൾ നമ്മളിപ്പോൾ എടുക്കാത്ത ടോപ്പല്ലേ, ആവശ്യം വരുമ്പോഴല്ലേ എടുക്കുള്ളൂ. അത് ഞാൻ നോക്കുമ്പോൾ അതിനടി കൂടെ ചെതൽ വന്നിട്ട് ഫുള്ള് അതങ്ങനെ ഇങ്ങനെ പിരിഞ്ഞു പോയി. തുണി നിവർത്താൻ പോലും ഇല്ല, അങ്ങനെ പൊടി പൊടിയായിട്ട് പോയി ആ ടോപ്പ് ഇട്ട്. അത്രയും ഒരു വിഷമമുള്ളൊരു കാര്യമായിരുന്നു. അത് പോയി. പിന്നെ അതിനുശേഷം എനിക്ക് ആ അവിടെയൊക്കെ തുണികളൊക്കെ എനിക്ക് ഭയങ്കര ഒരു ഇടങ്ങറായിരുന്നു. എങ്ങനെ കബോർഡിനകത്ത് കൂടെ വരുന്നെന്ന് എനിക്കറിയില്ല. ഞാൻ ആകെ അമ്പരന്ന് പോയി. കാരണം ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കബോർഡിനകത്ത് കൂടെ ചെതല് വരുന്നത്. അതിനുശേഷം എനിക്കിങ്ങനെ പേടി കേട്ടോ. അപ്പം ഞാൻ അതിനുശേഷം എപ്പോഴും തുണികളെല്ലാം എടുത്തിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി വെക്കും, ചെതല് വരണ്ടോ നോക്കിയിട്ട്. പിന്നെ ഞാൻ അതൊക്കെ കുത്തി തുറന്നിട്ട് അതിനകത്ത് ഇങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ച് മറ്റേ നമ്മൾ ഇത് വാങ്ങിക്കൂലേ ഈ വൈറ്റ് സിമെന്റ്, അതൊക്കെ ഇട്ട് അടയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. എന്നാലും അത് അതിൻ്റെ ഉള്ളിൽ കൂടെ വരും. അപ്പൊ അത്രയും ബുദ്ധിമുട്ടുള്ള സമയത്താണ് ഞാൻ പെസ്റ്റിൻ കേരള പറഞ്ഞ അവരുടെ സർവീസ് നമ്മളിവിടെ ചെയ്തത്. പക്ഷെ അടിപൊളി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ചെതല് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് അറിയാൻ പറ്റും. അല്ലാതെ ആൾക്കാർക്ക് ഇങ്ങനെ വന്ന് കമന്റ് കണ്ടിരുന്നു, എന്താ വീട് നോക്കുന്ന യൂട്യൂബ് നോക്കുന്ന സമയം വീട് നോക്കിയാൽ മതി ചെതല് വരില്ലെന്ന്. ബ്രോയായാലും സിസ്സായാലും എന്ത് വർത്താനം ഞങ്ങൾ പറയണത്. കാരണം ഈ വീടും നോക്കലും ചെതലും തമ്മിൽ ഒരു ബന്ധവുമില്ല. വീട് എത്ര വൃത്തിയാക്കി ക്ലീനാക്കി വെച്ചിട്ടും ചെതല് വരാതിരിക്കില്ല കേട്ടോ. അത് തെറ്റായിട്ടുള്ള ഒരു ഇതാണ്. വെറുതെ എന്തെങ്കിലും വന്ന് കമന്റ് ഇടാന്ന് പറഞ്ഞവർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ നമ്മള് വീട് നോക്കാന്ന് പറഞ്ഞാൽ നമ്മളെ വീടിനെന്താ, നമ്മൾ വൃത്തിയായിട്ട് പൊടിയും എല്ലാം തുടച്ച് വൃത്തിയാക്കി വെക്കും, അതല്ലേ ചെയ്യുക. അപ്പൊ അത് ഇവിടെ നന്നായിട്ട് കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മളെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും നമ്മളെ വീട് എത്രത്തോളം വൃത്തിയിലാണ് വെക്കുന്നതെന്ന്. അതൊന്നും അല്ല കാര്യം. അപ്പോൾ ചെതല് വരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അവരുടെ നമ്പർ വേണിച്ച ഒന്നും കൂടി ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും ഞാൻ കൊടുക്കാം. കാരണം അത്രയും നമ്മൾക്ക് ഇപ്പം റിസൾട്ട് ഉണ്ട്. ഇപ്പം വന്നിട്ടില്ലെങ്കിൽ എപ്പോഴാണ് വരിക എന്നൊന്നും എനിക്കറിയില്ല. അവർ ഒരുപാട് വർഷം നമ്മൾക്ക് പറയുന്നുണ്ട്. അപ്പം എപ്പോഴാണ് വരിക കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ ഇപ്പം വരുന്നില്ല. നമ്മൾ ഇല്ല ഇന്ന് തട്ടിക്കഴിഞ്ഞാൽ നാളേക്ക് അത് പൊങ്ങും. ഓക്കെ, അപ്പോൾ തുടച്ചിട്ട് ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ഹായ്, ഞാൻ ഭയങ്കരമായിട്ട് വേർത്തു ഗൈസ്. ചില കമന്റ്സിൽ ഞാൻ എന്നെ പറയും ഉണ്ണി തടി കുറഞ്ഞു ക്ഷീണിച്ചു എന്ന്. ചില കമന്റ്സിൽ പിറ്റേ ദിവസത്തെ വീഡിയോയിൽ ഉണ്ണി തടിച്ചു എന്നുള്ളത്. സത്യത്തിൽ എന്താ തടി കുറഞ്ഞ തടി കൂടിയാ?
ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ഓരോ ഇപ്പം ഞാൻ തടി കുറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കണ്ടവിടെ നമ്മുടെ ഇവിടെയൊക്കെ കണ്ടാലും ഉണ്ണിയുടെ അങ്ങനെയല്ല, ഉണ്ണി ഓരോ ഡ്രസ്സ് ഇടുമ്പോൾ കൂടിയും കുറഞ്ഞും തോന്നണതാണ്. ഇപ്പം ഞാൻ ശരിക്കും ഫുഡ് കഴിക്കുന്നില്ല. ഇപ്പം ഈ വയ്യാത്തൊരവസ്ഥയിൽ കൂടെ പോകുമ്പോൾ നന്നായിട്ട് ഇപ്പം എനിക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് നന്നായിട്ട് തടി കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത്. കാരണം മറ്റേ സർജറി കഴിഞ്ഞ ശേഷം വയറൊക്കെ കുറയ്ക്കണം എന്ന് വിചാരിച്ചാണ്. പക്ഷെ വയറൊക്കെ എവിടേക്കോ പോയി, കുറയ്ക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. ഇതാണ്. ആ പിന്നെ ഫ്രിഞ്ചു നന്നായിട്ടില്ലേ?
വീട്ടില് ട്രോള് ക്ലാസ്സിന് ട്രോള്, ജിമ്മിന് ട്രോള്.
അപ്പോ എല്ലായിടത്തും പറയും. ഇവിടെ അല്ല, ഇവിടെ ഇഫാൻ്റെയുടെ മോൻ വന്നിരുന്നു, മറ്റേ അവരെ ഇജാസ്. അവൻ മറ്റേ ജിമ്മിന് പോകുമ്പോൾ ഇവളും അവനൊക്കെ കാണും. അപ്പോൾ സംസാരിക്കാനൊന്നും പറ്റാറില്ല ഇവർക്ക്. അപ്പോൾ ഇഫാൻ്റെ പറഞ്ഞു, ഉണ്ണീനെ അവിടുന്ന് ജിമ്മിന് കാണുമ്പോൾ നീ എന്താണ് സംസാരിക്കാത്തത്, അങ്ങനെ എന്തോ ചോദിച്ചു തോന്നുന്നു. അപ്പൊ അവൻ പറയണേ, അതിനെ അവിടെയുള്ള ചേട്ടന്മാരെന്നെ വെറുപ്പിച്ച് കൊല്ലുന്നുണ്ട്, ഈ ഞാനും കൂടി പോയിട്ട് മറ്റേ സംസാരിച്ചിട്ട് വേണം അവള് വെറുത്തിട്ട് പായെന്ന് പറയാ. അപ്പൊ ഉണ്ണീനെ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ ഇട്ട് വറുത്ത് കോരുന്നുണ്ട് പറയാ അവൻ. എന്താ വെച്ചാൽ വെറുതെ ചുമ്മാ കേട്ടോ, ഒരു കോമഡിക്ക് ഒരു രസം, അവർക്കൊക്കെ ഒരു അനിയത്തിക്കുട്ടി എന്നുള്ള ഒരു ഫീലിൽ പറയായിരിക്കും. പിന്നെ നമ്മളെ വീഡിയോസൊക്കെ കണ്ട് അവർക്കൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ്. പിന്നെ ഇവള് ജിം എടുക്കുന്നിടത്ത് തന്നെ അവര് പോയി ഇവളീ മുടീനെ എങ്ങനെയെങ്കിലും ഒതുക്കാൻ വേണ്ടി നോക്കുമ്പോൾ ഇവർ ആ ഫാൻ ഇവള് ഓഫ് ചെയ്തിട്ടാ ഉത്തര എക്സസൈസ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുക. അവർ മെല്ലെ വന്നിട്ട് എന്താ ഫാൻ ഓഫ് ചെയ്തേക്കണേ, ഫാൻ ഇട്ട് പറയുമ്പോൾ മുടി ഇവിടെ എങ്ങനെ നിൽക്കും. അപ്പൊ അതൊക്കെ ചുമ്മാ ഒരു കോമഡിക്ക് ഇങ്ങനെ പറയൂ കേട്ടാ. ഞാൻ ട്രോൾ ചെയ്തൊന്നല്ല, ഞാൻ തമാശ പറയുന്നു കേട്ടോ.
ഞാൻ പോവാണ് കേട്ടാ, കാർ സ്റ്റാർട്ട് ചെയ്യാൻ വരില്ല.
എങ്ങോട്ട് പോവാ? പുറത്തേക്ക് എടുക്കാൻ പോവാ?
അല്ല, സ്റ്റാർട്ട് ചെയ്താ പുറത്തേക്ക് എടുക്കാൻ വയ്യ, വെയിലാണ്.
കാർ സ്റ്റാർട്ട് ചെയ്യാൻ പോണോണ്ട് ഇവിടെ നിൽക്കുക. വായോ വാ.
നമ്മള് ഫുൾ സെറ്റപ്പിലേ പോവുള്ളൂ.
എന്താണ്? അപ്പൊ 2 മണിക്കൂർ സ്റ്റാർട്ട് ചെയ്യുന്നേ?
വാട്ടർ ബോട്ടിലൊക്കെ എടുത്തിട്ട്.
ഒരു 5 മിനിറ്റ് സ്റ്റാർട്ട്. ആ ചവിട്ടി നേരെ ഇട് പൊന്നാ. അതൊക്കെ തുടച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണ്ടേ.
എന്താന്നറിയോ അതെന്താ വെച്ചാ
എനിക്കിങ്ങനെ നമ്മളൊരു വീടിൻ്റെ ഒരു വൃത്തി എന്ന് പറയുന്നത് എല്ലാം കറക്റ്റ് സ്ഥലത്ത് ഇടുക എന്നുള്ളതാണ്. അതാണ് നമ്മൾ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കേട്ടോ.
പോവാ, ബൈ.
ആ പാവ അമ്മച്ചനും ഉണ്ണിയുടെ കൂടെ കാറിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ പോവാ കാറില്, ടാറ്റ പോവാ. വെറുതെ സ്റ്റാർട്ട് ചെയ്ത് നിർത്താൻ.
പാവട്ടോ വയസ്സ് നമ്മുടെ അമ്മ അച്ഛനുള്ള കാലം ഭയങ്കര സുന്ദരമായ കാലമാണ്. കാരണം എൻ്റെയൊക്കെ അച്ഛൻ പറഞ്ഞ ഒരു ദൈവതുല്യനാണ് കേട്ടോ. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചങ്കട ഒരു അമ്മ ആയിക്കോട്ടെ അങ്ങനെയാണ്. പക്ഷേ ഇങ്ങടാക്ക് താഴത്ത് കാറൊന്ന് കഴുകുണ്ണി, പൊടിയായിട്ടേ നമ്മള് ഓ താഴ്ത്തുമ്പോ അതിൽ പൊടി സ്ക്രാച്ച് ആവും തോന്നുന്നു. വേണ്ട, നിറച്ച് പൊടിയാ. സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. ലൈറ്റ് കത്തിച്ചു. ഇനി പോവാ പോവാ. ഇനി എന്താണ് കുറച്ചൊരു AC ഇട്ട് അതിനുള്ളിൽ പാട്ടും വെച്ചിരിക്കാൻ വേണ്ടിയിട്ടാ. ഇവളെക്കാളും കൂടുതൽ വാവയാണ് കേട്ടോ. പാട്ടും വെച്ച് അതിനകത്ത് പോയി ഇരിക്കും ഇങ്ങനെ. നല്ല രസല്ലേ, കുട്ടികളല്ലേ, അവരുടെ ഓരോ മൈൻഡ് സെറ്റ് ഇങ്ങനെയൊക്കെയാണ്. നമുക്ക് എന്താണോ അയ്യോ എന്ന് തോന്നണ അവർക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഉണ്ണി അരി വെള്ളത്തിടാൻ വേണ്ടി ഇട്ടോ, ഇങ്ങോട്ട് വാ, ഇറങ്ങി വാട്ടോ, തരാ ട്ടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ വാ തരാട്ടാ.
തര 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 പാവാട്ടോ. ഇതാണ്ടോ മറ്റേ കുക്കിങ്ങിനുള്ളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഉള്ളിയൊക്കെ നേരാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇത് സീതമ്മ തന്നതാട്ടോ ഉണ്ണിത്തണ്ട്. ഇതുകൊണ്ടൊരു തോരൻ വെക്കണം. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വെക്കാൻ വയ്യാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും വെക്കണം. മീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് മീൻ കറിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ആദ്യം കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു കേട്ടോ. ഉലുവ നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അധികം ചെറുള്ളിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ചെറുള്ളി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഞാനിങ്ങനെ പേസ്റ്റ് പോലെ ഇങ്ങനെ അരക്കില്ല കേട്ടോ. അത് അരച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ ഇങ്ങനെയാണ് ചേർക്കാറ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് മിക്സിയിൽ വേണിച്ചാൽ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടൊക്കെ ചേർക്കാം കേട്ടോ. ഞാനിത് കുത്തി ഇങ്ങനെ ചതയ്ക്കുകയാണ് ചെയ്യാറ്. നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. അപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മളിതിലേക്ക് 2 കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് തക്കാളി ഞാൻ പേസ്റ്റ് പോലെ ഒന്ന് മിക്സിയിൽ അടിച്ചതാണ് കേട്ടോ. ഇത് എന്തൊക്കെ കളർ വെച്ചാൽ അത് ഫോണിലാണ് കാണുമ്പോൾ നല്ല റെഡ് കളർ തന്നെയാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് പച്ചമണം പോകുന്നത് വരെ റെഡിയായിട്ട് വരട്ടെ. ഞാൻ രണ്ട് രീതിയിൽ വെക്കും കേട്ടോ. തക്കാളി മുറിച്ചിട്ടിട്ടും വെക്കും, അത് വേറൊരു ടേസ്റ്റാണ്, ഇത് വേറൊരു ടേസ്റ്റാണ് കേട്ടോ. രണ്ടും രണ്ടിൻ്റേതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴണ്ടി വരട്ടെ. പച്ചമണമൊക്കെ പോയിട്ട് നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതുണ്ടോ, നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ കളർ ആവുന്നത് വരെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലാതെ ഓടിപ്പോയിട്ട് നമ്മൾ ഇത് വഴണ്ടി വരാതെ ഇതിലൊന്നും ചെയ്യരുത്. ഇല്ലച്ച ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവേ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളമൊക്കെ നമുക്ക് പുളിക്ക് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചില ആൾക്കാർക്ക് പുളി നല്ല വേണം, ചില ആൾക്കാർക്ക് കുറച്ച് മതി, അങ്ങനെയൊക്കെയാണ്. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ലോണം പുളി വേണം. പക്ഷെ അച്ഛൻ വന്നിട്ടുള്ളതുകൊണ്ട് അച്ഛൻ അങ്ങനെ പുളി വേണ്ട കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഒരു കുറച്ച് പുളി കുറച്ചിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് പുളിങ്കറി പോലെ നല്ല ഇഷ്ടമാണ്. അത് നന്നായിട്ടൊന്ന് കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ കളർ. ഞാൻ വീണ്ടും പറയണം, നല്ലൊരു റെഡ് കളറാണ്. ഇത് ഫോണിൽ ഇങ്ങനെ കാണുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ചിട്ട് ഒന്ന് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ മീൻകറി നന്നായിട്ട് തിളച്ച് സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കുക. അത് പകുതി വേവായിട്ടുള്ളൂ, അപ്പോഴത്തേനും ഒഴിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഒരു നല്ലൊരു ബാക്കി വേവും കൂടി കറക്റ്റ് ആവുള്ളൂ കേട്ടോ. നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കാതെയും വെക്കാം, അതും നല്ല വേറൊരു ടേസ്റ്റാവും. നമ്മളെന്നും ഇങ്ങനെയാണ് ഇവിടെ വെക്കാറ് കേട്ടോ. അപ്പം ഞാൻ ഇന്നിത്തിരി വേറൊരു സ്റ്റൈലിൽ വെക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത് പകുതി വേവായിട്ടുള്ളൂ മത്തി. അപ്പം ഇനി നന്നായിട്ട് തിളച്ചിട്ടൊന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് സെറ്റായി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മളുടെ മീൻകറി നന്നായിട്ട് തിളച്ച് സെറ്റ് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു ടേസ്റ്റാട്ടോ, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്തോളൂ. ഫസ്റ്റ് നമ്മൾ നാളികേരപ്പാൽ ഒഴിക്കുന്നതിന് മുൻപ് ഉണ്ടായിരുന്നില്ലേ, അങ്ങനെ നമ്മൾക്ക് വെക്കാം കേട്ടോ. പക്ഷെ ഇത് അപാര അതെ.
വേറൊരു ടേസ്റ്റ്.
അപ്പോൾ നമ്മൾ അപ്പോഴത്തേനും ഇതാട്ടോ നമ്മൾ കുറച്ച് ഇടിച്ചൊക്കെ തോരൻ വെക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ചോറ് വെച്ചിട്ടുണ്ട്. അമ്മച്ചൻ വന്നപ്പോൾ വലിയ കുക്കറിൽ വെച്ചതാട്ടോ. അപ്പം നമ്മൾക്കിതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ഇത് പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾക്കിതിലേക്ക് കുറച്ച് ചെറിയ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം, നന്നായിട്ട് വഴണ്ട് വരും. അപ്പോൾ അത് വഴണ്ട് വന്നു. അപ്പം നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇത് ഞാൻ ഉണക്കമുളക് ഞാൻ തന്നെ പൊടിച്ച് വെച്ചതാട്ടോ. ഇങ്ങനത്തെ വാങ്ങിക്കാനൊക്കെ കിട്ടും, പക്ഷെ അതിനേക്കാളൊക്കെ നല്ലത് നമ്മൾ തന്നെ കുറച്ച് കഴുകി ഉണക്കിയിട്ട് ഒന്നിങ്ങനെ മിക്സിയുടെ ജാറിൽ ഒന്നിട്ട് ഇങ്ങനെ ഒറ്റ അടി അടിച്ചത് റെഡിയാവും കേട്ടോ. ഇത് ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഒരു ടേസ്റ്റ് വേറെയാ, ഒരു നല്ലൊരു മുളക് കുത്തിയിട്ട ടേസ്റ്റ് നല്ല ടേസ്റ്റാ. വേണ്ട പൊക്കം ഞാൻ വയ്ക്കും.
ചൂടന്നല്ലേ ഐഫോൺ.
അപ്പോൾ രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ശരിക്കും ദേഷ്യം വരുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിൽ ശരിക്കുള്ള ഒരു സംഭവം ഇത് ഫോണിൽ കിട്ടുന്നില്ല കേട്ടോ. അതാണ്. എന്തായാലും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇടിച്ചൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ കുക്കർ വീസിൽ നമുക്ക് ഓഫ് ചെയ്യാം.
ഇതാണ്ടോ, ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എൻ്റെ സ്വയം റെസിപ്പി കേട്ടോ. അത് നല്ല ഞാൻ എന്തെങ്കിലും ആണെച്ചാലും ടേസ്റ്റിൽ ഉണ്ടാക്കണം എന്നാണ് വിചാരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റേതായുള്ള റെസിപ്പിയിലാണ് അധികം ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഞാനിങ്ങനെ സേവ് ചെയ്ത് വെക്കാറുണ്ട്. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഞാൻ ഇളക്കി സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് റെഡി ആവട്ടെ.
അപ്പോൾ മീൻകറി ഞാൻ ഓഫ് ചെയ്തു കേട്ടോ. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ രണ്ട് കറിവേപ്പില ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിങ്ങനെ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒരു മണം നല്ലൊരു ഇതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഓഫ് ചെയ്തു. ഓഫ് ചെയ്താലും മൺചട്ടിക്കൊരു പ്രത്യേകതയുണ്ട്, വീണ്ടും തിളച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇതും ഏകദേശമൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് രണ്ട് പപ്പടം കാച്ചാം. അപ്പോൾ സാരഥി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെന്തത്, ഇത് നമ്മളുടെ അവിടെ ഒരു വീടിരിക്കലുണ്ട്. അപ്പോൾ അതിനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചതാണ് കേട്ടോ.
And lots of fruits. കുറെ നാളെ ഞാൻ നിന്നെ മിസ് ചെയ്തു.
എന്നെയോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ടല്ലോ.
നിന്നെയല്ല, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ്. ഞാൻ
അതെന്തിനാണ് ഉമ്മയൊക്കെ കൊടുക്കണത്?
സൊട്ടയ്ക്ക് എപ്പോഴും ഉമ്മ വേണത്ര.
ഓടണോ? വാവേ ഇങ്ങോട്ട് വാ, നോക്കട്ടെ, ചോദിക്കട്ടെ
അവിടെ ഞാൻ തീർക്കും, അവിടെ ഇറങ്ങാൻ പറഞ്ഞു.
ചോദിക്കട്ടെ.
അമ്മയൊന്നും ചോദിക്കണ്ട.
ഓടി വാ, വേഗം വാ.
നടന്നു വന്ന പോലെ.
നടക്കല്ലേ, ഓടി വാ. എവിടെ എൻ്റെ കുട്ടി? എവിടെ വാ കുട്ടി? എവിടെ എങ്ങോട്ടാ പോണ? ചേച്ചി വരാൻ വേണ്ടി. എന്താ ചേച്ചിയോട് സ്നേഹം. ഉണ്ണി എവിടെ എത്തി? ഉണ്ണി ഉണ്ണി.
സ്നേഹോ ആട്ടിരുന്ന് വിളിച്ചിട്ട് അവിടെ എന്ത് വിളില്ലേ എടി ഒരു അരയാന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ എത്തുന്നൊക്കെ പറഞ്ഞു.
ആ ഇവളുടെ വല്ല കാര്യം. നിക്കട്ടെ ഒരു മിനിറ്റ്, ഡോറൊന്ന് അടിക്കട്ടെ. നിക്ക് ഡോറൊന്ന് അടിക്കട്ടെ, പുറത്ത് പാട്ടുണ്ട്.
അതൊന്നും കേൾക്കില്ല.
അമ്മച്ചി വിചാരിക്കും അമ്മച്ചനെ പുറത്തേക്ക് വാതിലടിച്ചു വന്നു.
അരാന്ന് പറയുമ്പോ അവിടെ എത്തും. ഞാൻ മമ്മി പറഞ്ഞു ഓട്ടോ വിളിച്ചിട്ട് വിടാറുണ്ട്. എനിക്കൊരു ക്ലോത്ത് അടിക്കാൻ കൊടുക്കാനുണ്ട് കേട്ടോ,
എന്തിനാണ് തിരുവാതിരക്ക് കേട്ടോ?
കോളേജിൽ പരിപാടിക്കിടാനാണ്. അപ്പൊ അത് അടിച്ച് കിട്ടണമെങ്കിൽ ഞാൻ ഇതുവരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. തുണി കുറേ ദിവസം എടുത്തിട്ടും കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ എന്ത് ആ അങ്കിള് പറഞ്ഞു ഒന്നുകിൽ നാളെ രാവിലെ പോകണം, കോളേജിൽ പോണതിന് മുന്നേ പോകണം, അപ്പം ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തന്നെ പോയി വിചാരിച്ചു രാത്രി. സോ ആ പെണ്ണൊന്ന് വരണ്ടേ ഒന്ന്.
എന്നൊക്കെ ആ പെണ്ണ് എങ്ങനെ വരും? നീയൊക്കെ ആണിച്ചല്ലേ എനിക്കിവിടെ ഇരിക്കത്തോരും തന്നിണ്ടായില്ല. അവള് ഫ്രൂട്ട്സ് വാങ്ങിച്ച് ജിമ്മ് കഴിഞ്ഞ് ഫ്രൂട്ട്സ് വാങ്ങിച്ച് നാളെ ഒരു വീടിരിക്കുന്നുണ്ട് അതിനുള്ള ഗിഫ്റ്റ് വാങ്ങിച്ച്, ഇതൊക്കെ ഓരോരോ സ്ഥലത്താണ് കേട്ടോ. അതും കൂടി നോക്കണം. ലക്കിടിന്ന് കയറി വന്ന് പാലപ്പുറം ഇറങ്ങി അവിടെ നിന്ന് വാങ്ങിച്ച് ഇവിടെ എത്തുമ്പോഴത്തേനും അവന് അവളിനായിട്ട് പറത്തിരുന്നു അവിടെ നിന്ന് ഇവിടെ എത്തണ വരെ. എവിടെടി നീ ഇവിടെ വാടിന്ന് പറഞ്ഞിട്ട് കേട്ടോ. ഓക്കെ,
അതിനാണ് മമ്മി സ്നേഹം എന്നുള്ള ലാംഗ്വേജ് ഉപയോഗിക്കുന്നത്.
ആരെന്നെ
ആ കാര്യം
നിനക്ക് ഞാൻ ഭയങ്കര സ്നേഹമായിരുന്നു പറഞ്ഞത് അല്ലേ? അതെ അതെ, സ്നേഹം.
വയ്യ. ഒരു എനിക്ക് ഫുൾ ടൈം കടക്കണം കടക്കണം ഉറങ്ങണം എന്നുള്ളൊരു തോന്നല് വയ്യ.
ക്ഷീണായിട്ടാ കോളേജിൽ ഇപ്പൊ ഇത്തിരി അടങ്ങിയിരിക്കണം.
ഡ്രൈവിങ്ങിനും പോണില്ല.
അങ്ങനെ നടന്നോ ലേണേഴ്സ് എഴുതി എടുത്തിട്ട്.
നല്ല കുട്ടിയാവാ മമ്മി.
അതെ, 2024 ദിവസം നീ പ്രതിജ്ഞ എടുത്തില്ലേ?
2024 കേട് വന്നു തോന്നുന്നു ഞാൻ.
ഈ കുട്ടി അതും അടിച്ചില്ല. അപ്പൊ ഈ നീയല്ലേ പറഞ്ഞ അടിക്കണമെന്ന്. ഒന്ന് ഒന്ന് ഇറങ്ങൂ റാണി മഹാറാണി.
കണ്ട കുട്ടീനൊക്കെ ചീത്ത പറയുന്നുണ്ട്, എന്തൊക്കെയോ പറയുന്നുണ്ട്. ഇങ്ങോട്ട് ആ കോസ്റ്റ്യൂം നന്നായിട്ടുണ്ടല്ലോ.
അവൾക്കൊന്നും ഒന്നും ചെയ്തു കൊടുക്കാൻ പാടില്ല.
പാവം പേടിച്ചിട്ട് ഓടുന്നുണ്ട്. പേടിയാണ് മാവിനെ, ഓടാണ്. വാക്കുട്ടി ഉണ്ണിയും കൂടെ ഡ്രസ്സ് അടിക്കാൻ കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മളെ വീട് ആ
ബുദ്ധിയില്ല, ബോധമില്ല, എന്താ ചെയ്യാ?
അവള് വേഗം അങ്ങോട്ട് കയറി. ഡിക്കിയിലെ ഹെൽമെറ്റ് നമുക്കറിയില്ലേ?
ഇല്ല കുഞ്ഞാ, നീ ഇത്രയും റിസ്ക് എടുത്തിട്ട് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് എനിക്ക് വന്നതെന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ട് അന്തമില്ലാത്തോണ്ട് ക്ഷമിച്ചിരിക്കുന്നു.
അപ്പം എന്തായാലും ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ വീഡിയോ.
ഇറങ്ങടി, തിരിക്കട്ടെ, ജെല്ലിയിൽ തിരിക്കാൻ പറ്റില്ലേ?
രണ്ടും കൂടി ഇപ്പം ഇടി ഉണ്ടാക്കുന്ന തോന്നുന്നു. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്ക് ടാറ്റ, ബൈ ബൈ.
ഈ രാത്രി നമുക്ക്
Bye guys.
വരാ.
ആ ശരി ശരി, സൈഡിൽ കൂടെ പോ. കണ്ട ഗേറ്റ് കുട്ടി തുറന്നു വയ്ക്കാൻ കൂടി ആ ചെറുതിന് പറ്റില്ല. ഓക്കെ, അവരെന്തായാലും പോയിട്ടുണ്ട്. അപ്പം എന്തായാലും ബൈ. പാവം അമ്മച്ചൻ ഇവിടെ ഇരിക്കുകയാണ്. ബൈ.